ഇല്ലേ, അത് ഫുള്ള് ഒന്ന് ഒന്നര ലക്ഷം ആൾക്കാർ.
ഉം.
അതുപോലെ തന്നെ യൂട്യൂബിൽ അങ്ങനെയല്ലല്ലോ, പതിന പതിനായിരം അങ്ങനെ.
മൂന്ന് വീഡിയോ. ഉം. ഞാൻ പറയണ്ട പറയണ്ട നോക്കൂ.
അപ്പൊ ഇന്ന് നമ്മൾ നമ്മളുടെ മഴമറയിലെ ബീൻസ് പറിക്കാൻ പോവാണേ. നമ്മളുടെ ബെല്ലി ബീൻസ് തീരുവാ. ഇതോടുകൂടി നമുക്കിത് പറിച്ചിട്ടേ ഇവർ നമ്മളെ പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കുക, പറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഇച്ചിരി കായ്ച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അതൊന്നും ഇനി നോക്കണ്ട. നമുക്ക് ഇപ്പോഴത്തെ കുക്കുംബർ തീർന്ന് അടുത്ത കുക്കുംബർ പറിക്കാറാകണമെങ്കിൽ ഇത് ഒഴിവാക്കി നമ്മൾ കുക്കുംബർ നടണം. വാ കാണിക്കാം. അപ്പൊ ദേ കുറച്ച് ദിവസമായിട്ടേ ചേട്ടായി പറയുന്നുണ്ടേ, നിനക്ക് വീഡിയോ എടുക്കാനുള്ളൊരു സാധനം ഞാൻ അവിടെ ഇട്ടിട്ടുണ്ടെന്ന്. അപ്പോഴല്ലേ സംഭവം എന്നാന്ന് മനസ്സിലായത്. ഞാനിത് കണ്ടില്ലായിരുന്നു കേട്ടോ. കാര്യം കഴിഞ്ഞ ദിവസം ഇവിടെയൊക്കെ വന്ന് ഇതിലേക്ക് വന്ന് പിന്നെ ഇതിനകത്ത് രണ്ടാഴ്ചയായിട്ട് കയറിയിട്ടില്ല ഞാൻ. അപ്പൊ ഇത് കണ്ടോന്നേ, ഇതുപോലെ കായ്ക്കണോ അല്ലേ? കായ്ക്കുവാണെങ്കിൽ അല്ലേടാ രണ്ട് കൊല മതി.
ഉം.
പക്ഷെ ഞാൻ കത്രിക എടുത്തോണ്ട് വന്നില്ലല്ലോ, ഇവിടെ എങ്ങാനും ഉണ്ടല്ലേ.
കൈക്ക് കുറച്ച് കൈ കുറച്ച്.
ഇതിപ്പോ ഒരു കൊലയില് നാലും നാലും എട്ടും രണ്ടും പത്ത് ബീൻസ് ഉണ്ട്. ഇത് രണ്ട് നാല് ആറ് എട്ട് ബീൻസ്. ഇതൊക്കെ പറിച്ചേക്കാം, പറിക്കട്ടെ ഞാന്.
ഉം.
കണ്ടോ, എടുത്തോ നല്ലപോലെ? എൻ്റെ ഒരു നല്ല ഫോട്ടോ എടുക്കാവോ?
പറിച്ചോ. ആ.
എടുത്തോ?
ഉം.
ഇത് പറിക്കുവാണേ. വേണ്ട
അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി. ആ.
വേണ്ട, രണ്ട് കൊല ബീൻസ് പറിച്ചു. ഒരു കറിക്കുള്ളതുണ്ട് ശരിക്കും പറഞ്ഞാൽ രണ്ട് കൊല. അപ്പൊ ഇനി നമുക്കേ ഇത് വലിയ ഭംഗിയിലൊക്കെ കഴിഞ്ഞു. ഇനിയുള്ളത് കുഞ്ഞത് കുഞ്ഞതാ, ഞുള്ളി ഞുള്ളി പറിക്കണം ഇനി. ഇത് കണ്ടോ, ഇങ്ങോട്ട് നോക്കി, ഇത് കണ്ടോ?
ആ.
ഇതേ ഒരു കൊലയില് അല്ല കേട്ടോ പത്ത് കായെന്നോ, ഇതൊരു വള്ളിയാണ്. വള്ളിയെന്ന് ഒരു കൊലയില് രണ്ട് രണ്ട് മൂന്ന് അങ്ങനെയാ കേട്ടോ. അപ്പുറത്ത് അവിടെ നമ്മൾ കണ്ടതും അങ്ങനെ തന്നെ. ഇങ്ങനെയൊക്കെ കാണുന്ന നമുക്ക് ഒരു ഭയങ്കര സന്തോഷമാണ് അല്ലേ? ഇനിയുണ്ട് നമുക്കിതെല്ലാം പറിക്കണം കേട്ടോ. ഒത്തിരി ഒന്നുമില്ല, പറിച്ചു വരുമ്പോ ഇച്ചിരിയേ ഉള്ളൂ, പിന്നെ ചെറുതുമല്ലേ.